Hi dear friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലെ ടോപ്പിക് എന്ന് വെച്ചാൽ നമ്മൾ ബ്രോയിലർ ഫാമുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനോടൊന്നും പല വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരം വീഡിയോകൾ കണ്ടിട്ട് എൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ പേഴ്സണലി കോൺടാക്ട് ചെയ്ത് ചോദിക്കുന്നൊരു കാര്യമാണ് ഇൻ്റഗ്രേഷൻ ഫാമിംഗ് എങ്ങനെയാണ്, അത് ലാഭകരമാണോ, അതെങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളത്. അപ്പോൾ ഇൻ്റഗ്രേഷൻ ഫാമിംഗ് നമുക്കറിയാം അതിനകത്ത് പൊതുവെ നഷ്ടം വരാനൊക്കെ ചാൻസ് കുറവാണ്. ഇൻ്റഗ്രേഷൻ ഫാം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്, അതായത് നമ്മൾ കോഴിക്കുഞ്ഞും അതുപോലെ തന്നെ ബാക്കി തീറ്റ കാര്യങ്ങളൊക്കെ ഒരു കമ്പനിയോ അല്ലെങ്കിൽ വ്യക്തികളോ നൽകുന്നു, നമ്മളത് വളർത്തി കൊടുത്തിട്ട് അതിൽ നിന്നൊരു കമ്മീഷൻ മേടിച്ചെടുക്കുന്നതാണ് ഇൻ്റഗ്രേഷൻ വ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ നഷ്ടം വരില്ല, പക്ഷേ ഇത് നമുക്ക് പ്രോഫിറ്റബിളായിട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം അത്തരത്തിൽ നല്ല രീതിയിൽ തന്നെ ഒരു 10,000 കോഴിനെ വളർത്തി നല്ല രീതിയിൽ തന്നെ ഒരു വരുമാനം ഉണ്ടാക്കുന്ന ഒരു ഫാർമറുണ്ട്. നമ്മളിന്ന് നേരെ ആ ഒരു ഫാമിൽ പോയിട്ട് എങ്ങനെയാണ് ഇത് പ്രോഫിറ്റബിൾ ആക്കാൻ പറ്റുക എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക് നേരിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു ഫാമിൽ പോയിട്ട് കാര്യങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, നമ്മളിവിടെ ഫാമിലെത്തിയിട്ടുണ്ട്. ഇത് ഒരു 5000 കോഴിനെ വളർത്തുന്ന ഒരു 34 ദിവസമായിട്ടുണ്ട് ഈ ഒരു ബാച്ച്. അപ്പോൾ നമ്മുടെ കൂടെ ഈ ഒരു ഫാമിൻ്റെ ഓണറായ ബിനോയ് ഏട്ടനുണ്ട്. അപ്പോൾ അദ്ദേഹത്തോട് തന്നെ നമുക്ക് നേരിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ഏകദേശം ഇത് 34 ദിവസമായില്ല ഈ ഒരു ബാച്ച്?
അതെ അതെ, 34 ദിവസം.
അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു 5000 അല്ലെങ്കിൽ 2000-ൻ്റെ മേലോട്ടൊക്കെ കോഴിനെ വളർത്തുമ്പോൾ പലപ്പോഴും പല ഫാമേഴ്സും നേരിടുന്ന പ്രശ്നമാണ് അടുത്തുള്ള ആൾക്കാർ ദുർഗന്ധമാണ്, സ്മെല്ല് വരുന്നതൊക്കെ പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നത്. പക്ഷെ ഇവിടെ വന്ന് നോക്കുമ്പോൾ അങ്ങനത്തെ യാതൊരു വിധ പ്രശ്നങ്ങളും നമുക്ക് അനുഭവപ്പെടുന്നില്ല. കാരണം അത്രയും നല്ല വൃത്തിയിലാണ് കാര്യങ്ങൾ കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്, അതേപോലെ തന്നെ നിങ്ങളിത് പ്രോഫിറ്റബിളായിട്ട് എങ്ങനെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് ആൾക്കാരായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഓരോ ദിവസം ചെയ്യുന്ന കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യാൻ പറ്റുമല്ലേ?
മെയിനായിട്ട് സ്മെല്ലില്ലാത്തത് ഫാമിന് നല്ല ഹൈറ്റ് ഉണ്ട്, നല്ല കാറ്റ് ഇപ്പോൾ തന്നെ ഉണ്ട്, കാറ്റ് നന്നായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് എല്ലാ ദിവസവും രാവിലെ നന്നായി ഇളക്കുന്നുണ്ട്. ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നനവോ കാര്യങ്ങളോ ഇല്ല, എല്ലാം പൊടിയായിട്ട് തന്നെ കിടക്കുന്നുണ്ട്.
ലിറ്ററായിട്ട് ഉപയോഗിക്കുന്ന കാപ്പിത്തൊണ്ടാണല്ലേ?
അതെ അതെ.
പ്രത്യേകിച്ച് ഇപ്പോൾ മഴക്കാലമാണ്. മഴക്കാലത്ത് നമുക്കറിയാം പൊതുവേ നമുക്ക് ലിറ്ററൊക്കെ ഡ്രൈ ആയി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് വേനൽക്കാലത്ത് പോലും ചില ഫാമേഴ്സൊക്കെ പറയാറുണ്ട് കാപ്പിത്തൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്കിത് ഉണക്കി സൂക്ഷിക്കാൻ പറ്റില്ല എന്നുള്ളത്. അതായത് ഫാമിൽ എപ്പോഴും ഈർപ്പുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ വന്നൊക്കെ ഇന്നിപ്പോൾ 34 ദിവസമായിട്ട് ഇവിടെ നല്ല നല്ല ഡ്രൈ ആയിട്ട് നല്ല പൊടി പൊടിയായിട്ടുള്ളത് നമുക്ക് ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ വാരിയാൽ പോലും ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ കോഴി പിടിക്കുന്ന ഈ ഒരു സമയത്തും ഇങ്ങനെ സൂക്ഷിക്കാൻ പറ്റുന്നത് ഡെയിലി നിങ്ങൾ ഇളക്കുന്നുണ്ടല്ലേ എന്തായാലും.
അതെ അതെ
അതേപോലെ തന്നെ നല്ല എയർ സർക്കുലേഷൻ ഇവിടെ ഉണ്ട് അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇതിങ്ങനെ എത്രയും എയർ സർക്കുലേഷൻ കിട്ടുന്ന രീതിയിൽ പ്ലാൻ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഏതെങ്കിലും ഫാം ഇതിന് മുമ്പ് വിസിറ്റ് ചെയ്തിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ടാണോ ഇതിങ്ങനെ ഇങ്ങനെ ചെയ്തേക്കുന്നത്?
ഞാൻ വിസിറ്റ് ചെയ്ത ഫാമൊന്നും ഇത്രയും ഹൈറ്റ് ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
പിന്നെ നമ്മുടെ ഒരു ഐഡിയക്ക് വെച്ച് അങ്ങ് ചെയ്തതാണ്.
ചെയ്തതാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വന്നപ്പോൾ കണ്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ തീറ്റപാത്രം വെള്ളപാത്രമൊക്കെ കൃത്യമായ അകലം പാലിച്ചുകൊണ്ട് തന്നെ വെച്ചിട്ടുണ്ട്. അതും നിങ്ങളെ ഒരു ഐഡിയ ആണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഫാം കണ്ടിട്ട് ചെയ്തതാണോ അങ്ങനെ?
ഇത് മറ്റുള്ള ഫാമിലും നോക്കിയിട്ടുണ്ട്, അങ്ങനെ ചെയ്തതാണ്.
അപ്പോൾ ഇത് വെച്ചാണ് വിനോദേട്ടൻ ഡെയിലി ഇളക്കാറല്ലേ?
അതെ അതെ
അപ്പോൾ ഇത് വെച്ച് ഇളക്കുമ്പോൾ ഒരു 30 ദിവസമൊക്കെ കഴിഞ്ഞാലും ഇതാണ് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലേ എന്തായാലും?
അതെ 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 എല്ലാ ദിവസവും ഇളക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റും.
അതുപോലെ തന്നെ സാധാരണയായിട്ടൊരു കാര്യം ചോദിക്കട്ടെ, ചില ഫാമേഴ്സൊക്കെ പറയുന്നുണ്ട്, അതായത് ഡെയിലി, അതായത് 20 ദിവസം കഴിഞ്ഞാൽ ഡെയിലി ഇളക്കരുത്, ഇളക്കി കഴിഞ്ഞാൽ കോഴിക്ക് ഗ്രോത്ത് ഉണ്ടാവില്ല എന്നുള്ളത്. എൻ്റെ എക്സ്പീരിയൻസ് വെച്ചാൽ ഡെയിലി ഇളക്കുക തന്നെ വേണം. ബിനോയേട്ടൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചാൽ എങ്ങനെ ഡെയിലി ഇളക്കുന്നത് ഗ്രോത്തിനെ ബാധിക്കുന്നുണ്ടോ അല്ലെങ്കിൽ കുറവാണോ കൂടുതലാണോ?
ഞാൻ കൂടുതൽ ഗ്രോത്ത് കൂടുതൽ തന്നെ കിട്ടുള്ളൂ. എല്ലാ ദിവസവും ഇളക്കുന്നതാണ് നല്ലത്. പിന്നെ ചിലർ ഒരു 10-38 ദിവസമായി കഴിഞ്ഞാൽ പിന്നെ ഇളക്കാറില്ല. ഞാൻ എല്ലാ ദിവസവും ഇളക്കും.
അത് ശരി.
ഇളക്കിയില്ലെങ്കിൽ വേറെ പ്രശ്നമുണ്ട്. ഇളക്കിയില്ലെങ്കിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കട്ടയായി പോവും. പൊടി പോരാൻ നേരത്തെ ബുദ്ധിമുട്ടാണ് നമുക്ക്.
കട്ടയപ്പം.
ഇത് വളം കുറയും ചാക്ക്.
മാത്രമല്ല എനിക്ക് തോന്നുന്നത് ഇളക്കിയിട്ട് തീർച്ചയായിട്ടും അവിടെ അമോണിയ ഫോം ചെയ്യും, അത് മറ്റ് അസുഖങ്ങൾക്കൊക്കെ കാരണമാകും എന്തായാലും.
അതെ അതെ. പിന്നെ വെള്ളപ്പാത്രം കഴുകാൻ ഒരാൾ സഹായത്തിന് കൂടുന്നുണ്ട്, തീറ്റയിടാൻ.
വെള്ളപ്പാത്രം ഡെയിലി കഴുകി വൃത്തിയാക്കുമോ?
അതെ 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 എല്ലാ ദിവസവും വെള്ളപ്പാത്രം കഴുകും.
അപ്പോൾ മെയിനായിട്ട് ഇതുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കുനിയേണ്ട ആവശ്യമില്ല അല്ലേ?
അതെ അതെ
അതായത് പലപ്പോഴും പല ഫാമേഴ്സ് ഇത് ഡെയിലി ചെയ്യാൻ മടിക്കുന്നത്, ഇങ്ങനെ കുനിഞ്ഞ് ചെയ്യണമെങ്കിൽ 100 എണ്ണം ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നടുവേദനയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്.
ആ അതെ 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 ഇങ്ങനത്തെ പ്രശ്നമല്ല.
അപ്പം ഇതിൽ അങ്ങനെ പ്രശ്നമൊന്നുമില്ല അല്ലേ?
ഞാനിത് ഫസ്റ്റിൽ ചെയ്യുമ്പോൾ എനിക്കും ഭയങ്കര നടുവേദനയായിരുന്നു. ഇപ്പോൾ ഈ വണ്ടി വാങ്ങിയ പിന്നെയാണ് നടുവേദനയൊക്കെ ഒഴിവായത്.
ആ പ്രശ്നമില്ല.
ഇപ്പോൾ നല്ല സുഖമാണ്, പെട്ടെന്ന് പണിയും തീരും, നല്ല വൃത്തിയായിട്ട് നമുക്ക് കഴുകാനും പറ്റും.
അപ്പോൾ അതായത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ
വെള്ളം ഒരു തുള്ളി പോലും വേസ്റ്റായിട്ട് പുറത്ത് ചാടൂല, ലിറ്റർ മറിയില്ല.
പുറത്ത് ലിറ്ററിൽ മറിയുന്നുമില്ല. അതായത് നമ്മളിപ്പോൾ എന്തൊരു വർക്കും നമ്മളത് ചെയ്യുന്ന കാര്യം എളുപ്പമാക്കി നമ്മൾ ഡെയിലി ചെയ്യും.
അതെ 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 ഒരു ബുദ്ധിമുട്ടില്ല.
അത് മനുഷ്യൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡെയിലി നമുക്കിത് കഴുകി വൃത്തിയാക്കുന്ന വലിയൊരു ടാസ്ക്കായിട്ട് തോന്നുന്നില്ല അല്ലേ?
പിന്നെ ആഴ്ചയിലൊന്ന് തീറ്റപാത്രം തുടച്ചു കൊടുക്കും, അല്ലെങ്കിൽ അതിനകത്ത് പൂപ്പലിൻ്റെ അംശമൊക്കെ വരുന്നുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ വന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം വെച്ചാൽ, സാധാരണ രീതിയിൽ ഒരു വലിയ ഫാമിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ നടക്കാനൊന്നും പറ്റില്ല. അതായത് നമ്മൾ ഈ കുറേ കയറുകളുണ്ടല്ലോ, ഈ കയറിൻ്റെ അവിടെയൊക്കെ മാറാലകളുണ്ടാവും, പിന്നെ മുകളിലോട്ടൊക്കെ അവിടെയൊക്കെ ഫുള്ള് മാറാല ഒഴിച്ചിരുന്നു. അപ്പോൾ നിങ്ങളിത് എല്ലാ ബാച്ചും പിടിച്ച് കഴിയുമ്പോൾ അതൊക്കെ ഫുള്ള് ക്ലീൻ ചെയ്യുന്നുണ്ട്. അതെന്താണ് ചെയ്യാറ്?
അതെ അതെ എല്ലാ ബാച്ചും പിടിച്ച് കഴിയുമ്പം മാറാലെല്ലാം ഒരു കോലയിൽ ചൂല് കെട്ടി ഫുള്ളടിച്ച് മാറ്റും, വൃത്തിയാക്കും, വൃത്തിയാക്കി വെക്കും.
മൊത്തം അടിച്ച് മാറ്റും,
സൈഡ് നെറ്റും എല്ലാം അടിക്കും, ഫുള്ളടിക്കും.
ഫുള്ളടിക്കും. അതാണ് സൈഡിൽ നിന്നും കാര്യമായിട്ട് മാറാല കാര്യങ്ങളൊന്നും കാണാത്തത്.
അതെ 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 അതെ
അപ്പോൾ ഇത് നമുക്കറിയാം, നമ്മൾ ബ്രോയിലർ ഫാം ചെയ്യുമ്പോൾ വളരെ പ്രാധാന്യത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് എയർ സർക്കുലേഷൻ കറക്റ്റ് കിട്ടണം, നമ്മൾ ആ ഒരു നെറ്റൊക്കെ മാക്സിമം ഓപ്പൺ ആയിട്ട് കിട്ടണം.
അതെ അതെ.
അത് മാറാല വന്ന് മൂടിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ എയർ സർക്കുലേഷൻ കുറയും. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് അതിൻ്റെ ഗ്രോത്തിനെയും ബാധിക്കുമില്ല.
ഇപ്പം തന്നെ 2 ദിവസത്തെ വളർച്ച കൂടുതലുണ്ടെന്നാണ് നോക്കിയിട്ട്
പൊതുവേ പറയുന്നത്.
അതല്ലേ?
വിട്ടവർ പറഞ്ഞു.
പൊതുവേ നിങ്ങൾക്ക് ഏകദേശം എല്ലാ ബാച്ചുകളും ഇതേ രീതിയിൽ തന്നെ പോകാറുണ്ടല്ലേ?
അതെ അതെ,
അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഇൻ്റഗ്രേഷൻ ചെയ്യുമ്പോൾ നമുക്കതിൽ നിന്നൊരു പ്രോഫിറ്റ് ഉണ്ടാവണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, കുറഞ്ഞ ദിവസം കൊണ്ട് വളർത്തിയിട്ട് കൊടുക്കണമല്ലേ?
വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അതെ അതെ,
അതായത് നമ്മളെ ഇൻ്റഗ്രേറ്റർക്ക് നമ്മളിൽ എന്തെങ്കിലും ഒരു താല്പര്യം ഉണ്ടെങ്കിലാണ് നമ്മൾ അങ്ങോട്ട് ചോദിക്കാതെ തന്നെ ഇങ്ങോട്ട് പ്ലേസ്മെൻറ്റ് ചെയ്യുക അല്ലേ?
നമ്മൾ വീണ്ടും ഇട്ട് തരുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇട്ട് തരുന്നുണ്ട്.
അവർ പെട്ടെന്ന് പെട്ടെന്ന് ഇട്ട്
2 മാസം അല്ലെങ്കിൽ 2 മാസം കഴിഞ്ഞിട്ടാണ് ചിലർക്ക് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് 15 ദിവസമാകുമ്പോഴത്തേക്ക് തന്നെ ഇട്ട് തരുന്നുണ്ട്.
അതെ അതെ അതെ. പിന്നെ ഇവിടെ ഞാൻ വന്ന് നോക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ വണ്ടിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ കോഴി പിടിക്കാനും എനിക്ക് തോന്നുന്നു ഈ വണ്ടി ഉള്ളിലേക്ക് കയറ്റാൻ പറ്റും തോന്നുന്നില്ല, അത്രയും അവിടെ ഓപ്പണായിട്ട് ഡോറ് കൊടുത്തിട്ടുണ്ട്, ഉള്ളിലേക്ക് കയറ്റാം.
അതെ അതെ, ചെറിയ ചെറിയ വണ്ടിയൊക്കെയാണെങ്കിൽ ഉള്ളിൽ കയറ്റാം.
പിന്നെ അതുപോലെ തന്നെ കോഴി
വളം വാരി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഉള്ളിൽ നിന്ന് എടുത്തുകൊണ്ട് പോകാൻ സുഖമുണ്ട്. ഉള്ളിൽ കയറ്റിയിട്ട് എടുത്തുകൊണ്ട് പോകും.
പിന്നെ അതുപോലെ തന്നെ മറ്റ് ചില ഫാമിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കോഴി പിടിക്കണം, അതായത് നമ്മൾ കോഴിനെ വളർത്താനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ പിടിച്ചു ഇതെങ്ങനെയെങ്കിലും പിടിച്ചു പോകട്ടെ എന്ന രീതിയിലേക്കും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ കോഴി പിടിച്ചു പോകാൻ വേണ്ടിയിട്ട് മഴക്കാലത്തേക്ക് നനയാതെ അത് പിടിച്ച് ബോക്സാക്കാനൊക്കെ സൗകര്യം ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ എല്ലാവരെയും പരിഗണിച്ചിട്ടാണ് പിന്നീട് ഇവിടെ ഫാം ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ എവിടെയെങ്കിലും മുന്നേ കണ്ടിട്ട് ചെയ്തതാണ് അങ്ങനെ?
അല്ല, അത് ചെയ്തിട്ടില്ല. നമുക്ക് വളം വാരുമ്പോഴും നമ്മളെ ആവശ്യങ്ങൾക്കാണെങ്കിലും ഓടി വന്നിട്ടുണ്ടെങ്കിൽ ഇത് മഴ നനയുന്നതുകൊണ്ടാണ് ആ 2-3 ഷീറ്റോടെ അവിടെ ഇട്ട് തീറ്റ ഇറക്കുമ്പോഴും അല്ലെങ്കിൽ നനഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
ആ ഇങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പോൾ അതായത് മഴക്കാലത്താണ് തീറ്റ ഇറക്കാനും അതുപോലെ തന്നെ കോഴി പിടിക്കാനൊക്കെ ഒരു സൗകര്യത്തിനാണ് അവിടെ അങ്ങനെ ചെയ്തേക്കുന്നത്.
അതെ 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 അതെ
അപ്പോൾ ഡിയർ ഫാമേഴ്സ്, നമ്മുടെ ഈ ഒരു ഫാമിൽ 34 ദിവസം കൂടി ഇത്രയും ഗ്രോത്തിലേക്ക് എത്തിയത് വെറുതെ അങ്ങ് ഗ്രോത്തിലേക്ക് എത്തിയൊന്നുമില്ല. ഇതിൻ്റെ അകത്ത് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ഇവിടെ ചെയ്യുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമുക്കറിയാം ബ്രൂഡിങ്. ബ്രൂഡിങ് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ആ ഒരു ബാച്ച് തന്നെ പോയി നമുക്ക് പറയാം. അപ്പോൾ ഇവിടെ ബ്രൂഡിങ്ങിന് വേണ്ടിയിട്ട് വളരെ നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കാം. ഇൻകാർഡസിൻ്റെ ബൾബുണ്ട്, അതേപോലെ തന്നെ വിറക് കത്തിയിട്ടുള്ള ബ്രൂഡിങ് ഉണ്ടല്ലേ ഇവിടെ.
അതെ അതെ
അപ്പോൾ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്? നിങ്ങൾ ഓരോ പ്രാവശ്യവും ഇത് ബ്രൂഡിങ് കഴിഞ്ഞാൽ ബൾബാട് ഊരി വെക്കും അല്ലേ?
അതെ അതെ
അത് നമുക്ക് ഇതിന് മുമ്പത്തെ നമുക്ക് ആ ഒരു ബ്രൂഡർ കെട്ടിയുണ്ടാക്കിയ ബ്രൂഡർ ഇവിടെ ഒരുപാടെണ്ണം തൂക്കിയിടണം.
അതെ അതെ, അത് ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഇത് അങ്ങനെയൊന്നുമില്ല. ഇതിൻ്റെ ജസ്റ്റ് ഇതിൻ്റെ വർക്കിംഗ് ഒന്ന് കാണിച്ചു കൊടുക്കുക അല്ലേ? ഒന്ന് ഇതെങ്ങനെയാണ് നിങ്ങൾ ചെയ്യാറെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുക.
ഇത് നമുക്കിത് ഇതുണ്ട് ഊരി വെക്കാം. ഇതൊരു സാധാ ബൾബ് തന്നെ. ഇത് നമുക്ക് ഊരി വെക്കാമെന്നുള്ള.
അപ്പോൾ ഇവിടെ ഒരു വയറിങ്ങനെ അതായത് ഇട്ട് വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഒരു പ്ലഗ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ കോഴി കുഞ്ഞ് വരുന്ന ആ ഒരു സമയത്ത് ഇത് അവിടെ പ്ലഗ് ചെയ്യുന്ന അവിടെ സ്വിച്ച് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം റെഡി. ഇത്രയും സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അതോടൊപ്പം തന്നെ സ്റ്റാൻഡ് ബൈ ആയിട്ട് നമ്മൾ വിറക് കൂടെ കത്തിച്ച് കൊടുക്കില്ലേ?
അതെ അതെ, ഉണ്ട്,
അതായത് ബ്രൂഡിങ്ങിൻ്റെ ടൈം നമ്മൾ കറണ്ട് ബില്ലോ അല്ലെങ്കിൽ വിറക് കത്തിക്കുന്ന അതിൻ്റെ എക്സ്പെൻസോ നോക്കാറില്ല. അതായത് പക്ക നല്ല രീതിയിൽ തന്നെ ബ്രൂഡിങ് കൊടുക്കില്ലേ?
നോക്കാറില്ല അതില്ല. അതെ അതെ,
അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ തന്നെ ബ്രൂഡിങ് കൃത്യമായിട്ട് തന്നെ ചെയ്യുന്നത് കൊണ്ടാണ് ഈ ഒരു ഫാമിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഇത്രയും ഗ്രോത്തും. അതുപോലെ തന്നെ നമുക്കറിയാം ആ ഒരു സ്റ്റേജ്, അതായത് അതിൻ്റെ ഹെൽത്ത് കറക്റ്റ് ആകുമ്പോഴാണ് ദഹന വ്യവസ്ഥയൊക്കെ കറക്റ്റായി വരിക. അപ്പോൾ അതും ഈ ഒരു ഫാമിൽ ഇത്രയും വൃത്തിയിലും വെടുപ്പിലൊക്കെ സൂക്ഷിക്കുന്നതിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട് അല്ലേ?
5000-ന് ഏകദേശം 20 എണ്ണം ഇട്ട് ഉണ്ട്.
20 ബൾബ് വെച്ചിട്ടുണ്ട്.
അതെ അതെ.
നിങ്ങളൊരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഒരു ബൾബിൽ ഏകദേശം എത്ര കോഴികളെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നത്? അവർ ഈ ബൾബിൻ്റെ അവർ പറയുന്നത് 200, 275, 300ഒക്കെ പറയും.
ഒരു അവർ പറയുന്ന 300-ഒക്കെയാണ് പറയുന്നത്, ഞാൻ 250 ഇടുന്നത്.
250 കണക്കാക്കിയിട്ട് ഇട്ട് കൊടുക്കും.
അതെ അതെ.
പിന്നെ ആ ഒരു ബാരൽ എങ്ങനെയാ, അത് കറണ്ട് ഇല്ലെങ്കിൽ മാത്രമാണോ അല്ലെങ്കിൽ കുഞ്ഞ് വന്ന
എക്സ്ട്രാ വെക്കുന്ന. അല്ലല്ല, കറണ്ട് ഇല്ലെങ്കിലും ഒരു 4-5 ദിവസത്തേക്ക് കത്തിക്കും.
ആദ്യത്തെ 3 ദിവസം 3-4 ദിവസം കറണ്ട് ഉണ്ടെങ്കിലും അതും കൂടെ കൊടുക്കും, നൈറ്റ് കൊടുക്കും,
അതിങ്ങനെ കൊടുക്കും. നൈറ്റും ആദ്യം 1-2 ദിവസം പകലും കൊടുക്കും.
പകലും കൂടെ കൊടുക്കും.
ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക്.
അപ്പോൾ പിന്നീട് ഞാൻ എനിക്ക് മനസ്സിൽ വന്നിട്ട് ഡൗട്ടാണ്, ചില ഫാമേഴ്സിനൊക്കെ ഒരു ഡൗട്ടുണ്ട്. അതായത് ഇത്രയും നല്ല രീതിയിൽ തന്നെ ഇലക്ട്രിക് റോഡിങ് നിങ്ങളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്, അതിന് പുറമെ ഈ ഒരു വിറകും കൂടെ കത്തിക്കാൻ വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ? ഇത് ജസ്റ്റ് ഇങ്ങനെ ചെയ്യാനുള്ളൊരു കാരണം എന്താണ്?
ഇത്തവണ കോഴി വന്നു കഴിഞ്ഞപ്പോൾ കറണ്ടില്ലായിരുന്നു. കാറ്റും മഴയും കാരണം ഇലക്ട്രിക് പോസ്റ്റെല്ലാം കാറ്റും മഴയൊക്കെ എല്ലാം പോയി.
അവർ ആദ്യം 4 ദിവസം കറണ്ടില്ലായിരുന്നു.
4 ദിവസം കറണ്ടില്ലായിരുന്നു. ഞാൻ എന്നിട്ട് മേലത്തെ ഫാമിൽ ഞങ്ങളുടെ എടുത്തിട്ട് 4 ബ്രൂഡർ ഈ വിറകടുപ്പ് വയറിൽ വെച്ചിട്ടാണ് ചെയ്തത്.
അത് ബാരൽ വെച്ച് കൊടുത്ത്
അതുകൊണ്ട് തന്നെ കോഴി പെട്ടെന്ന് വളരുകയും ചെയ്തു. 4 ദിവസം രാവും പകലും കറണ്ട് വരുന്നോടം വരെ ഇത് കത്തിക്കുകയും ചെയ്തു.
ഇത് കൊടുത്തു. അതായത് നമുക്കിപ്പോൾ കോഴിക്കുഞ്ഞ് വന്ന ആ ഒരു സമയത്ത് ഇൻ കേസ് കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല.
അതെ അതെ
ഇതവിടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം നടക്കും. കുറച്ച് ബുദ്ധിമുട്ടുണ്ടായുള്ളൂ.
അതെ അതെ.
എന്നാൽ ആ ഒരു സമയത്ത് നമ്മൾ ബുദ്ധിമുട്ടി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ബുദ്ധിമുട്ടേണ്ട ആവശ്യം ഉണ്ടാവില്ല.
കുറച്ച് ബുദ്ധിമുട്ടുള്ള വർക്കടച്ചിരുന്നു.
കാരണം വേറെ അസുഖങ്ങൾ കാര്യങ്ങൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാവില്ല.
അതെ അതെ അതെ. അതുകൊണ്ട് തന്നെ ഈ കോഴി വളർച്ച കൂടുതലുണ്ട്. 4-2 ദിവസത്തെ വളർച്ച കൂടുതൽ കിട്ടുകയില്ല.
അപ്പോൾ അതുകൊണ്ടാണ് ഇതും കൂടെ അങ്ങനെ ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ
എത്തിക്കാവില്ല. ഒക്കെ ഈ ഒരു ഫാമിൽ ഇത്രയും നേരത്തെ തന്നെ കോഴി ഗ്രോത്തിലേക്ക് എത്താൻ വേണ്ടി സഹായിക്കുന്നുണ്ടല്ലോ എന്തായാലും.
അതെ അതെ
പിന്നെ ഇവിടെ എനിക്ക് വന്നപ്പോൾ ചോദിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സൈഡ് പലപ്പോഴും ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരു വാർത്ത കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു 5000 കോഴിനെ വളർത്തുന്ന ഷെഡിൽ പട്ടി കയറിയിട്ട് ഏകദേശം പകുതിയോളം കോഴികളെ അവിടെ കൊന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഏകദേശം എനിക്കൊന്ന് അതിനൊക്കെ നല്ല ഹൈറ്റിൽ മെഷ് വെച്ചിട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ. മെഷടിച്ചിട്ടുണ്ട് 4 അടി പൊക്കത്തിൽ.
പട്ടി കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്, 4 അടി ഹൈറ്റിൽ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
അപ്പോൾ ഡിയർ ഫാമേഴ്സ്, നമുക്ക് ബിനോയേട്ടൻ അദ്ദേഹത്തിൻ്റെ സമയം തിരക്കിട്ട സമയം മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു ഫാം ഇത്ര നല്ല വൃത്തിയിലും വെടിപ്പിലും കൊണ്ടു നടക്കുന്ന ബിനോയേട്ടന് നമ്മുടെ വകയായിട്ട് ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, നമ്മളിപ്പോൾ ചെറിയൊരു ഷോർട്ട് ടൈമായിട്ടുള്ള സമയത്ത് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഇവിടെ നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളൂ, വീഡിയോ ആയിട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു ഫാമുമായിട്ട് ബന്ധപ്പെട്ട് ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അദ്ദേഹമായിട്ട് നേരിട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ മാക്സിമം വാട്സപ്പിൽ വോയിസ് ഇട്ട് മാത്രം ചോദിക്കുക. കാരണം നമുക്കറിയാം ഇത്രയും വലിയ ഫാമൊക്കെ നടത്തുമ്പോൾ ഇത് ഈ ഒരു ബാച്ചല്ല, ഇതിന് തൊട്ട് മേലെ 5000-ൻ്റെ വേറൊരു ബാച്ച് കൂടെ ഉണ്ട്. അപ്പോൾ വർക്ക് എടുക്കുന്നതിനിടയിൽ ഫോൺ കോളൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ആ ഒരു വാട്സപ്പ് നമ്പർ അവിടെ വോയിസ് ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബിനോയായിട്ട് അതിന് മറുപടി തരും. അപ്പോൾ നമുക്ക് ഈ ഒരു ഗിഫ്റ്റ് കൂടെ കൊടുത്തിട്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.